നമസ്കാരം. Pathirum Kathirum. കതക് പൊളിച്ചു തിന്നുന്ന അച്ചി എത്ര തൊണ്ടകീറിപ്പാടിയാലും സംഗീതമാകില്ല എന്ന് നിരൂപകനായ KP അപ്പൻ പ്രകോപനങ്ങളുടെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ഞാൻ ഇവിടെയുണ്ട് എന്ന് അറിയിക്കാൻ ചിലർ പെടുന്ന പാട് ചില്ലറയൊന്നുമല്ല. കൂകിയാർപ്പൻ ബാധിച്ച ആളുകളാണ് അവർ. ഒന്നും ചെയ്യാൻ കഴകത്തില്ലെങ്കിലും തൊണ്ട കീറിപ്പാടുന്നവരെ ആളുകൾ ശ്രദ്ധിക്കുമെന്നാണ് അവരുടെ ചിന്ത. പണ്ടത്തെ ചന്തകളിൽ ഒറ്റാലും വട്ടിയും വിൽക്കാൻ ആളുകളെ കൂവി വിളിക്കുന്ന ഏർപ്പാടുണ്ടായിരുന്നു. അതുപോലെയാണ് നമ്മുടെ മന്ത്രി വീണ ജോർജിൻ്റെ ഒരവസ്ഥ. പ്രതിപക്ഷ നേതാവ് vd satheesan എന്തെങ്കിലും പറയാൻ സഭയിൽ എഴുന്നേറ്റാലുടൻ ആരോഗ്യമന്ത്രി ബഹളം വെച്ച് കൂവാൻ തുടങ്ങും. അവർ ഇരിപ്പിടത്തിൽ നിന്നും ചാടി എഴുന്നേൽക്കും, കോക്രികൾ കാണിക്കും. സഭയിൽ ഇത്രയധികം ബഹളം വയ്ക്കുന്ന ഒരു വനിതാ മന്ത്രിയെ കേരളം ഇന്നോളം കണ്ടിട്ടേയില്ല. പ്രതിപക്ഷ നേതാവിനെതിരെ ശബ്ദിക്കുമ്പോഴാണ് താൻ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുക എന്ന് അവർക്കറിയാം. വീണ ജോർജിൻ്റെ ഈ ബഹളവും ആവേശവുമൊക്കെ നിയമസഭയിലേ ഉള്ളൂ. നവകേരള സദസ്സിന് ടൂറ് പോയപ്പോൾ പ്രധാനമന്ത്രിക്കും കേന്ദ്രത്തിനുമെതിരെ ഒരു വെല്ലുവിളിയൊക്കെ നടത്തിയിരുന്നു. പിറ്റേന്ന് മുതൽ നമ്മൾ കാണുന്നത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ പെയിന്റ് അടിച്ച് ആരോഗ്യ മന്ദിരമാക്കാൻ ഇറങ്ങിത്തിരിച്ച വീണ ജോർജിനെയായിരുന്നു. അവർ സ്ത്രീ സുരക്ഷയെപ്പറ്റിയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് കണ്ണിൽ നിന്നും വെള്ളം വരും. ഇന്നലെ സഭയിൽ veena george ബഹളം വെച്ചതും പ്രതിപക്ഷ നേതാവിനെതിരെ ആക്രോശിച്ചതുമൊന്നും നമ്മൾ ജനത്തിന് കാണാൻ കഴിഞ്ഞില്ല. സഭ്യമായ രംഗങ്ങൾ മാത്രമേ സഭാ TV സംപ്രേഷണം ചെയ്യൂ. അല്ലെങ്കിൽ ശാപത്തിൻ്റെ വിത്തുകൾ കയ്യിലും നാശത്തിൻ്റെ തീപ്പൊരി കണ്ണിലുമായി നിൽക്കുന്ന പുരാണത്തിലെ കൃത്യയെ പോലെ നമുക്ക് വീണ ജോർജിനെ കാണാമായിരുന്നു. സതീശൻ പ്രസംഗിക്കാൻ എഴുന്നേൽക്കുമ്പോഴെല്ലാം ചീവീടിൻ്റെ ചിലക്കൽ പോലെ വീണ ജോർജിൻ്റെ ശബ്ദം വേറിട്ട് നമുക്ക് കേൾക്കാം. ആരോഗ്യമന്ത്രി ബഹളം വയ്ക്കുന്നത് കണ്ട് അത്ഭുതപ്പെട്ടു പോയെന്നും സ്ത്രീകളെ ആക്രമിച്ച കേസിലെ ഇഡ്ഡലി ശരണിനെ മാലയിട്ട് സ്വീകരിച്ചയാളാണ് മന്ത്രിയെന്നും സതീശൻ പരിഹസിച്ചു. ഇഡ്ഡലിക്ക് സാമ്പാർ എന്ന പോലെ പിണറായിക്ക് സേവ ചെയ്യുക എന്നത് മാത്രമാണ് ഈ വീണ ജോർജിൻ്റെ പണി. കവിത എഴുതാൻ കഴകത്തുണ്ടായിരുന്നെങ്കിൽ ഈ പ്രയാസം ഒന്നുമില്ലായിരുന്നു. ബഹളം നിയന്ത്രിക്കാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യൂ എന്ന് സതീശൻ സ്പീക്കറോട് കേണപേക്ഷിച്ചിട്ടും സഭാനാഥൻ്റെ ഗതികേട് കണ്ട് ജനം അമ്പരന്നു. എല്ലാവരെയും നിയന്ത്രിക്കാൻ എനിക്ക് പറ്റില്ലെന്നായി സ്പീക്കർ. അയ്യോ പാവം, പിന്നെ എന്തിനാ സാർ അങ്ങ് അവിടെ ഇരിക്കുന്നത്? അങ്ങനെ ചോദിച്ചാൽ ഒരലങ്കാരത്തിന്. സ്പീക്കറുടെ കസേരയിലിരുന്ന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലെങ്കിലും സ്പീക്കർ പ്രതിപക്ഷ നേതാവിനെ ഉപദേശിക്കുന്ന കാര്യത്തിൽ വലിയ മിടുക്കനാണ്. അങ്ങ് പ്രതിപക്ഷ നേതാവാണ്, പക്വത കാണിക്കണമെന്നാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യം.
പക്വത, പാകത, വകതിരിവ്, ഔചിത്യം എന്നിത്യാദി ഗുണങ്ങൾ കണ്ടുപഠിക്കണമെങ്കിൽ സതീശന് സമീപിക്കാവുന്ന ഏക സ്ഥാപനമാണ് Communist Party of India Marxist. ഇനി സഭയിലെങ്ങനെ മര്യാദയോടെയും അന്തസ്സോടെയും പെരുമാറണമെന്ന് പഠിക്കാൻ മന്ത്രി ശിവൻകുട്ടിയെ മാതൃകയാക്കാം. പ്രഭാഷണ കലകളിൽ എങ്ങനെ നമുക്ക് ചാതുര്യമുണ്ടാക്കാമെന്നാണെങ്കിൽ മന്ത്രി കുന്ത്രാണ്ടം സജിയേട്ടനെ സമീപിക്കാം. ഉത്തമ പുരുഷ സർവനാമമെന്ന് വിളിക്കാവുന്ന എത്രയോ മാതൃകകൾ CPM-ന്റെ അകത്തും പുറത്തുമുണ്ട്. വനിതാ സഖാക്കൾക്ക് നിയമസഭയ്ക്കകത്തും പുറത്തും മാതൃകയാക്കാൻ പറ്റിയ ഒരാളാണ് മന്ത്രി veena george. ഭരണപക്ഷം എന്ത് തെമ്മാടിത്തരമാണ് സഭയിൽ കാണിച്ചു കൂട്ടുന്നത് എന്ന് പ്രതിപക്ഷ നേതാവിൻ്റെ ചോദ്യം സ്പീക്കറുടെ ചങ്കിലാണ് തറച്ചത്. ഭരണപക്ഷം ഭരണിപ്പാട്ട് പാടുമ്പോഴും സഭാനാഥൻ പ്രതിപക്ഷ നേതാവിനോട് പറയുന്നത് കേൾക്കാം: താങ്കൾ തുടരൂ, പക്വത കാണിക്കൂ, ഞാൻ പറഞ്ഞാൽ അവർ കേൾക്കില്ല. ഈ സ്പീക്കറെയല്ലേ കഴിഞ്ഞ സെപ്റ്റംബറിൽ സർക്കാർ ചെലവിൽ നമ്മൾ അമേരിക്കയിലേക്ക് വിട്ടത്? കോമൺവെൽത്ത് രാജ്യങ്ങളിലെ സ്പീക്കർമാരുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് അങ്ങോട്ടേക്ക് വിട്ടത്. പരിശീലനമെല്ലാം കഴിഞ്ഞു വന്നിട്ടാണ് ആ കസേരയിലിരുന്ന് ഞാൻ പറഞ്ഞാൽ അവർ കേൾക്കില്ല എന്ന് പറയുന്നത്. ഇതിനാണോ സാറേ 13 ലക്ഷം രൂപ അങ്ങേക്ക് വേണ്ടി യാത്രപ്പടി തന്നത്? ഈ സർക്കാരും സഭാനാഥനുമെല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്.